കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? കഥയുടെ പേരാണ് മായയും ഗുലാബി പുള്ളിപ്പുലിയും. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ മായ അവളുടെ കട്ടിലിൽ കയറും. ഇന്ന് രാത്രി ഗുലാബിയെ കാണാമല്ലോ എന്നോർത്ത് അവൾ പുഞ്ചിരിക്കും. കണ്ണുകളടച്ച് മെല്ലെ അവൾ ഉറക്കത്തിലേക്ക് ഊളിയിടും. അപ്പോൾ സ്വപ്നത്തിന്റെ വാതിൽ തുറക്കും. ഷു ഷു. മായയുടെ സ്വപ്നത്തിൽ അവൾ കാത്തിരുന്നയാളെത്തി. അതാ പുള്ളികളുള്ള ഗുലാബി പുള്ളിപ്പുലി. നമസ്കാരം മായ, ഗുലാബി മെല്ലെ കണ്ണു ചിമ്മി. ഇന്ന് നമുക്ക് വർണ്ണങ്ങളുടെ ലോകത്തേക്ക് പോകാം. അവർ ആദ്യം പോയത് മിഠായി മഴ പെയ്യുന്ന മലഞ്ചെരുവിലേക്കാണ്. ഗുലാബി നാക്ക് നീട്ടി ഒരു മിഠായി പൊട്ട് പിടിച്ചു. മായ ഒരു ചിരിക്കുന്ന നക്ഷത്രത്തിന്റെ കൈകളിൽ ഊഞ്ഞാലാടി. ഗുലാബി അവളെ മെല്ലെ തള്ളി സഹായിച്ചു. അടുത്തത് അവർ സംസാരിക്കുന്ന പൂക്കളുടെ തോട്ടത്തിലെത്തി. പൂക്കൾ അവർക്ക് രഹസ്യങ്ങൾ പറഞ്ഞുകൊടുത്തു. പെട്ടെന്ന് ദൂരെ ഒരു മഞ്ഞ വെളിച്ചം കണ്ടു. അത് മായയ്ക്ക് ഉണരാനുള്ള സമയമായെന്ന് ഗുലാബിക്ക് മനസ്സിലായി. നാളെ കാണാം, ഗുലാബി ചെവിയിൽ മന്ത്രിച്ചു. മായ കണ്ണു തുറക്കുമ്പോൾ കിളികൾ പാടിത്തുടങ്ങിയിരുന്നു. ഒരു ചെറിയ പിങ്ക് പുള്ളി മാത്രം മായയുടെ തലയിണയിൽ ബാക്കിയുണ്ടായിരുന്നു. ഗുലാബിയുടെ സ്നേഹമുദ്ര. Thank you. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.